ഈ കേരളം കണ്ട ഏറ്റവും നികൃഷ്ടമായ വേട്ടയുടെ ഇരയായ സിസ്റ്റർ സെഫിയുടെ അമ്മയുടെ അന്ത്യനിമിഷം. മരണത്തിലും അമ്മ കിടന്നു സംതൃപ്തിയോടെ, മകൾക്ക് നീതി കിട്ടിയ സന്തോഷത്തോടെ. കാരണം ഇനിയില്ല ആ ഹൃദയത്തിൽ ഒന്ന് താങ്ങാനുള്ള കണ്ണീരും വേദനയും ദുഃഖവും. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഇത്രത്തോളം ഒരു കടലോളം അപമാനവും വേദനകളും ദുഃഖവും ഹൃദയത്തിൽ ഏറ്റെടുത്ത ഒരമ്മയുണ്ടോ എന്ന് സംശയമല്ലേ? നിറം പിടിപ്പിച്ച നുണക്കഥകളിലും മാധ്യമങ്ങളുടെ വ്യാജ വാർത്തകളുടെ കുംഭഗോപുരമുയർത്തിയ കപട വായ്ത്താരിയിലും അധാർമികവും അശാസ്ത്രീയവുമായ പരീക്ഷണങ്ങൾക്കിരയായി ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ അടുത്തു നിന്ന് കണ്ട് ഹൃദയം നുറങ്ങിയ മാതാവിനെ പോലെ നികൃഷ്ടവും അതിക്രൂരവുമായി വേട്ടയാടപ്പെട്ട ഒരു മകളുടെ അമ്മ. സങ്കടത്തിൽ ഉരുകിയുരുകി ജീവിച്ച മാതൃത്വം. സിസ്റ്റർ സെഫിയുടെ സാന്നിധ്യവും ശുശ്രൂഷകളും സ്വീകരിച്ചായിരുന്നു ഈ അമ്മയുടെ അവസാന യാത്ര. ഒരു ജീവിതം മുഴുവൻ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെട്ടപ്പോഴും തനിക്ക് താങ്ങും തണലുമായി പ്രാർത്ഥനയും സ്ഫുടം ചെയ്ത് തനിക്ക് ശക്തി പകർന്ന അമ്മയുടെ വേർപാടിൻ്റെ ആ വേദനയിലും സിസ്റ്റർ സെഫി കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന ആ ക്രൂശിത രൂപത്തിൽ അമർത്തി ചുംബിച്ചു, ഇത്തിരി ആശ്വാസം കിട്ടാൻ. കേസിന്റെ മെറിറ്റിനേക്കാൾ കത്തോലിക്കാ സന്യാസിനി എന്ന സ്ഥാനത്തെ പ്രതിയാണ് സിസ്റ്റർ സെഫി സമാനതകളില്ലാത്ത വിധം ക്രൂരമായ അപമാനത്തിനും പരസ്യവിചാരണയ്ക്കും ഇരയായിത്തീർന്നത്. ജീവിക്കുന്ന ആ രക്തസാക്ഷിത്വത്തിന്റെ വേദനയോളം വരും ഈ അമ്മയുടെ ഈ ലോക ജീവിതവും. ഈ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇവിടെ ഈ അമ്മയെക്കുറിച്ച് ഏറ്റവും അടുത്തിടപഴകുന്ന ശ്രീ ബിനു ജോൺ ഡിക്രൂസ് പങ്കുവെച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. കഴിഞ്ഞ അവധിക്കാലത്താണ് അവസാനമായി ഈ അമ്മച്ചിയെ ഞാൻ കണ്ടത്. മെലിഞ്ഞു ചുളിഞ്ഞ കരങ്ങളിൽ എൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ജപമാല മണികളുടെ സ്പന്ദനമുള്ള കൈകൾ വീണ്ടും വീണ്ടും മുറുക്കെ പിടിച്ചു. ശാരീരിക മാനസിക വേദനകൾ പങ്കുവെച്ചു. അമ്മച്ചിയോട് കണ്ണുകൾ അടച്ചു. മകളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചേ എന്ന് ഞാൻ പറഞ്ഞു. അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി, ചുണ്ടുകൾ വിങ്ങി വിതുമ്പി. ശരിയാണ്, എന്തൊരു പരീക്ഷണങ്ങളിലൂടെയാണ് മോൾ കടന്നു പോകുന്നത്. എനിക്കറിയാം മോൻ ഒത്തിരി എൻ്റെ മോൾക്കായി പ്രാർത്ഥിക്കുന്നു എന്ന്. കൈകൾ വീണ്ടും കൂട്ടിപ്പിടിച്ചു. നന്ദി. മുഖമടുപ്പിച്ച് തലയിൽ തൊട്ടു. കർത്താവ് അനുഗ്രഹിക്കും മോൻ, കുറച്ചു നേരം പ്രാർത്ഥിക്കൂ. എല്ലാ വേദനകളും ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ അമ്മയെ ധ്യാനിച്ചു. കുറച്ചു നേരം പ്രാർത്ഥിച്ചു. ആ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇത്രയധികം നൊമ്പരങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് കാൽവരി യാത്രയിൽ പങ്കുചേർന്ന ഒരമ്മച്ചി. എത്രത്തോളം പരിഹാസങ്ങളെയും കുറ്റപ്പെടുത്തലുകളെയും ഏറ്റുവാങ്ങി ഈ അമ്മ. അചഞ്ചലമായ ദൈവവിശ്വാസം കർത്താവിന് നൽകിയ മകളെ കർത്താവ് സംരക്ഷിക്കും എന്നുറപ്പ്. വിട പറയുന്ന ഈ അവസാന സമയങ്ങളിൽ മകളുടെ ശുശ്രൂഷകൾ സാമീപ്യവും അനുഭവിക്കാനായത് ഈ വിശ്വാസം തന്നെയാണ്. ഒരു സമൂഹം മുഴുവൻ മാധ്യമ വിചാരണകളെ പൊതുബോധ നിർമ്മിതി നടത്തി ഒരു സ്ത്രീയെ പരസ്യമായി അപമാനിച്ചിട്ടും സ്ത്രീത്വം പൂർണ്ണമായി അവഹേളിക്കപ്പെട്ടിട്ടും സഭയുടെ മൗനവും സമൂഹത്തിന്റെ പരിഹാസങ്ങളും നിന്ദനങ്ങളും ജയിൽവാസവും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും അതിനെയെല്ലാം ചങ്കിൽ ചേർത്ത് പിടിച്ച ക്രൂശിതനിലൂടെ അതിജീവിക്കാനുള്ള കരുത്ത് സിസ്റ്റർ സെഫി ആർജിച്ചത് ഈ അമ്മയിലൂടെ തന്നെയാവണം. ഇന്ന് ജസ്റ്റിസ് ഹേമയെ വാനോളം പുകഴ്ത്തുന്ന മാധ്യമവും പുരോഗമനവാദികളും അഭയ കേസിന്റെ വിധിന്യായത്തിൽ ജസ്റ്റിസ് ഹേമ എഴുതിയത് അവഗണിച്ചു എന്നത് സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇന്ന് ഹേമ കമ്മീഷൻ ഇത്രമേൽ ചർച്ചയാകുമ്പോൾ അഭയ കേസിലെ ജസ്റ്റിസ് ഹേമയുടെ കണ്ടെത്തലുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നടൻ തിലകന്റെ ഒരു വീഡിയോയിൽ ശ്രീനാഥിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആലപ്പുഴയിലെ ഫോറൻസിൽ കൊണ്ടുവന്നതിന്റെ ഒരു സന്ദേഹം പറയുന്നുണ്ട്. അതേ ഫോറൻസിക്കിനെ കുറിച്ചൊരു സന്ദേഹം അഭയ കേസിൽ ഉന്നയിക്കുവാൻ പോലും അനുവദിച്ചില്ലല്ലോ. ഈ അമ്മച്ചി യാത്ര ചെല്ലുമ്പോൾ ഇത്തരം ചർച്ചകളുടെ സാധ്യത ഉണ്ടാകേണ്ടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അന്ന് യാത്ര പറഞ്ഞു പിരിയുമ്പോൾ അമ്മച്ചി ചേർത്ത് പിടിച്ച് സ്വകാര്യമായി പറഞ്ഞ പ്രാർത്ഥന നിയോഗം എൻ്റെ മനസ്സിൽ ഒരു വിങ്ങലാവുന്നു. തെല്ലു കുറ്റബോധത്തോടെ ആ നിയോഗം പിന്നീട് എപ്പോഴോ ഞാൻ മറന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ ഓർമ്മയിൽ നൊമ്പരമാവുകയാണ്. അമ്മയുടെ ആത്മാവിൻ്റെ നിത്യവിശ്രാന്തിക്കായി പ്രാർത്ഥനയോടെ ബിനു ജോൺ ഡിക്രൂസ്.